ഇലക്ഷൻ തിരക്കിലാണെന്നറിയാം. എങ്ങനെ പോകുന്നു, എങ്ങനെ തുടങ്ങിയിട്ടുണ്ട് കാര്യങ്ങൾ പൊതുവെ?
അല്ല, തെരഞ്ഞെടുപ്പിൽ വലിയ പോസിറ്റീവ് റെസ്പോൺസാണ്. നമ്മൾ ചെല്ലുന്ന സ്ഥലങ്ങളിലെല്ലാം ജനങ്ങളുടെ വലിയ പിന്തുണയാണ് അവർ നൽകുന്നത്.
ഉം.
ഒന്ന്, ഗവൺമെൻറ്റിനെതിരെയുള്ള ഒരു വലിയ വികാരമായി ഈ തെരഞ്ഞെടുപ്പ് മാറും എന്നുള്ളതാണ് ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷ നൽകുന്നത്.
ഉം.
മറ്റൊന്ന്, അഞ്ച് വർഷത്തിൽ എം പി എന്നുള്ള രീതിയിൽ എൻ്റെ പ്രവർത്തനങ്ങൾ, പാർലമെൻറ്റിലെ ഇടപെടലുകൾ എല്ലാം വിലയിരുത്തപ്പെടും എന്ന് കരുതുകയാണ്.
ഉം.
അത് വിലയിരുത്തപ്പെടണം എന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന.
ഉം.
പൗരത്വ ഭേദഗതി നിയമം പോലുള്ള നിയമങ്ങൾ വഴി ഈ രാജ്യത്ത് കൊടുക്കുന്ന സന്ദേശം വിഭജനത്തിൻ്റേതാണ് എന്ന് കേന്ദ്ര സർക്കാരും സാധാരണക്കാരന് ഈ രാജ്യത്ത് ജീവിക്കാനുള്ള അധികാരവും അവകാശവും നൽകാത്ത ഏറ്റവും രൂക്ഷമായ വിലക്കയറ്റത്തിലും പെൻഷൻ അടക്കമുള്ള സാമൂഹ്യ മേഖലയിലെല്ലാം വലിയ പരാജയമായി തീർന്ന സർക്കാരിനെതിരെ നല്ല വികാരമുണ്ടാവുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഉം. ഉം. ഇപ്പോൾ ഒരു സമയത്ത് കൂടെ നിന്നവർ അപ്പുറത്ത് ഒരു ചേരിയിലേക്ക് പോകുന്നൊരു ട്രെൻഡ് നമ്മൾ കാണുന്നുണ്ട്. സോ അതിനെ എങ്ങനെയാ ശരിക്കും നിങ്ങൾ നോക്കി കാണുന്നത്? ശരിക്കും എങ്ങനെയാ ഒരു ട്രെൻഡുകൾ?
അല്ലേ, നമ്മുടെ ഒരു ജനാധിപത്യ സ്വാതന്ത്ര്യമുള്ള രാജ്യമല്ലേ, നമുക്ക് ഏത് പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കാനുമുള്ള അധികാരമുണ്ട്.
ആ. ആ.
ഒരു കാര്യം മാത്രം ഞാൻ ഉറപ്പ് നൽകാം, ഞങ്ങളുടെ പാർട്ടിയിൽ നിന്ന് മറ്റ് പാർട്ടികളിലേക്ക് എവിടെ പോയാലും വീട്ടിൽ ഇന്നോവ കാറ് അല്ലെങ്കിൽ ഒന്നും കടന്നു വരില്ല, അവർ സുരക്ഷിതമായിരിക്കും. ബാക്കിയുള്ള പ്രസ്ഥാനങ്ങൾക്ക് ചിലപ്പോൾ അങ്ങനെ ആയിരിക്കില്ല അവരുടെയൊക്കെ പ്രതികരണം.
ആ. അല്ല, പൊതുവെ ഇപ്പോ ഒരു ഭരണവിരുദ്ധ പ്രതികരണം ഉണ്ടല്ലോ പ്രേക്ഷകരുടെ, ആ, പ്ര- ആ- ആളുകളുടെ കയ്യിൽ നിന്ന് ആളുകൾ പറയാൻ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അങ്ങനത്തെ കിട്ടുന്ന ഫീഡ്ബാക്കുകൾ എങ്ങനെ ശരിക്കും എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ആസ് എൻ എം പി കൂടെ?
എന്താ മനസ്സിലായില്ല?
അല്ല, അതായത് ഇപ്പോ പൊതുവെ ഒരു ജനവിരുദ്ധ അല്ലെങ്കിൽ ഒരു എന്താ പറയാ ഭരണവിരുദ്ധ വികാരം എന്ന് നേരത്തെ പറഞ്ഞു.
അല്ല, ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ജനങ്ങൾക്ക് ജീവിക്കാനുള്ള അവകാശം നിഷേധിക്കപ്പെടുന്നു, ക്ഷേമ പെൻഷൻ കിട്ടുന്നില്ല, കർഷകർക്ക് പല സ്ഥലങ്ങളിലും മാൻ ആനിമൽ കോൺഫ്ലിക്റ്റ് വർദ്ധിക്കുന്നു, ആന ചവിട്ടിക്കൊല്ലുന്നു, അവരുടെ കൃഷിയിടങ്ങൾ നശിപ്പിക്കുന്നു.
ആ. ഉം.
അതിനൊന്നും ഒരു ഷോർട്ട് ടേം വിഷനോ ലോങ് ടേം വിഷനോ സർക്കാരിനില്ല.
ഉം.
അപ്പോൾ വലിയ പരിപൂർണമായി ക്രമസമാധാന രംഗം, സിദ്ധാർത്ഥിൻ്റെ മരണം നമ്മുടെ മുമ്പിൽ ഒരു വലിയ ഉദാഹരണമാണ്.
ഉം.
ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി നിന്നാൽ എന്ത് എന്ത് കൊള്ളരുതായ്മയും ചെയ്യാമെന്നുള്ളൊരു തെറ്റായ സന്ദേശം സമൂഹത്തിലേക്ക് നൽകുക.
ഉം. ഉം.
ഇതെല്ലാം ജനങ്ങൾ വിലയിരുത്തുന്ന കാര്യങ്ങളാണ്.
ഉം.
അവർ നന്നായി പ്രതികരിക്കാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും.
ഉം.
അതുകൊണ്ട് ഞങ്ങൾക്ക് കിട്ടുന്ന ഫീഡ്ബാക്ക് വളരെ പോസിറ്റീവാണ്.
ഉം. അത് മാത്രമല്ല, ചില ഹൈ പൊട്ടൻഷ്യൽ മണ്ഡലങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. ഇപ്പോൾ തൃശ്ശൂർ പോലെയുള്ള ഭയങ്കര ത്രികോണ മത്സരം നടക്കുമെന്ന് പറയുന്ന മണ്ഡലങ്ങൾ, അല്ലെങ്കിൽ തിരുവനന്തപുരം പോലെ അങ്ങനെയുള്ള മണ്ഡലങ്ങളൊക്കെ എങ്ങനെയാ?
അങ്ങനെ ഒന്നുമില്ല. അവിടെ തൃശ്ശൂർ ബി ജെ പി മൂന്നാം സ്ഥാനത്ത് പോകും. കെ മുരളീധരൻ വന്നതോടുകൂടി വർഗീയതയ്ക്കും ഫാഷിസത്തിനുമെതിരെ കോൺഗ്രസ് ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ല എന്ന വളരെ കൃത്യമായ നിലപാടാണ് പുറത്തേക്ക് വിട്ടുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
ഇപ്പോൾ T N Prathapan sitting M പിയെ മാറ്റി കെ മുരളീധരനെ പോലുള്ള മുൻ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ രംഗത്തേക്ക് കടന്നു വരുമ്പോൾ എത്തരത്തിലുള്ള നിലപാടാണ് വർഗീയതക്കെതിരെ കോൺഗ്രസ് സ്വീകരിക്കുന്നു എന്ന കൃത്യമായ സന്ദേശമാണ് ഹൈക്കമാൻഡ് നൽകിയിട്ടുള്ളത്.
ഉം.
അത് തീർച്ചയായിട്ടും ജനങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട്. അവിടെ ബി ജെ പി സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തായിരിക്കും എത്തുന്നത്.
ഉം.
അവിടെ കോൺഗ്രസ് ജയിക്കും, യു ഡി എഫ് ജയിക്കും.
ഉം.
തൃശ്ശൂർ അങ്ങനെ ഒരു മത്സരം അല്ല, തിരുവനന്തപുരത്ത് അങ്ങനെ ഒരു മത്സരം തന്നെ ഇല്ല. ഡോക്ടർ ശശി തരൂരിന് വലിയ മൃഗീയമായ ഭൂരിപക്ഷം ഉണ്ടാവും ഞങ്ങൾ കരുതുന്നു.
ഉം. ഉം. പിന്നെ കുറെ പി ആർ വർക്കുകൾ നടക്കുന്നുണ്ടല്ലോ പല പാർട്ടികളുടെയും. ഡെയിലി നിങ്ങൾ കാണുന്നതാണ് സോഷ്യൽ മീഡിയ തുറക്കുമ്പോൾ തന്നെ. അതിനെങ്ങനെയാ ടാക്കിൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? കാരണം ജനങ്ങളിലേക്ക് ഒരുപാട് എത്തുന്ന അല്ലെങ്കിൽ ഭയങ്കര ഇൻഫ്ലുവൻസ് ചെയ്യിക്കുന്ന ഫാക്ടറുകളിലൊന്നും കൂടെയാണല്ലോ ഇത്.
അല്ല, പി ആർ വർക്കിൻ്റെ ഒന്നും ആവശ്യം വരില്ല ഈ ഈ തെരഞ്ഞെടുപ്പിൽ.
ഉം.
ജനങ്ങൾ നേരിട്ട് അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്ക് അവർ കണ്ണഞ്ചിപ്പിക്കുന്ന മാധ്യമങ്ങളുടെയും അതുപോലെ തന്നെ ഓൺലൈൻ മാധ്യമങ്ങളുടെയും സഹായം കൊണ്ട് ഇത്തവണ വിജയിക്കാൻ സാധിക്കില്ല.
ഉം.
ഇപ്പോൾ ഇന്ത്യ is shining എന്ന മുദ്രാവാക്യമായിരുന്നു രണ്ടായിരത്തി നാലിൽ മോദി സർക്കാർ, അന്നത്തെ വാജ്പേയി സർക്കാർ സ്വീകരിച്ചത്.
ഉം. ഉം. ഉം.
ഇന്ത്യ is shining അവർക്ക് വലിയ നെഗറ്റീവ് ക്യാമ്പയിനായിരുന്നു.
ഉം.
അതുപോലെ തന്നെ ഈ ആയിരം കോടി, പതിനായിരം കോടി, ഇരുപതിനായിരം കോടി രൂപയുടെ വികസനം എന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ ഇങ്ങോട്ട് നിങ്ങളുടെ മുമ്പിൽ സംസാരിക്കുന്നതിന് മുമ്പ് ഞാനും ഞങ്ങളുടെ മണ്ഡലം പ്രസിഡന്റ് ഹാരിസ് കൂടി ഒരു വീട്ടമ്മയോട് സംസാരിക്കുകയായിരുന്നു.
ഉം.
എറണാകുളം പോലുള്ളൊരു ജില്ലയിൽ കുടിവെള്ളം പോലും ലഭിക്കുന്നില്ല, അതിരൂക്ഷമായ കുടിവെള്ളക്ഷാമമാണ്.
ഉം.
വികസനത്തിനെക്കുറിച്ച് പറയുമ്പോൾ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ പോലും എറണാകുളത്ത് പോലും റവന്യൂ ഓഹരി വരുമാനത്തിൻ്റെ അറുപത്തിയഞ്ച് മുതൽ എഴുപത് ശതമാനം വരെ നൽകുന്ന എറണാകുളത്ത് പോലും കുടിവെള്ളം ലഭിക്കുന്നില്ല എന്നുള്ളത് ഈ വികസനത്തിൻ്റെ എന്ത് സങ്കല്പമാണെന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല.
ഉം. ഓക്കെ, അപ്പോൾ എല്ലാവിധ ആശംസകളും നേരാം.
Thank you, thank you, thank you.